അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട്, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് നല്ല സുഖം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ രാവിലെ തന്നെ നല്ലൊരു പഴംപൊരിയോ ചായയോ ഉണ്ടാക്കിയത്. അങ്ങനെ പഴംപൊരിയും ചായയെല്ലാം കഴിച്ച് എല്ലാവരും ഓഫീസിൽ പോയി. ഇന്ന് തേഴ്സ്ഡേ എന്നതുകൊണ്ട് ഇന്ന് വീട് മൊത്തം ക്ലീൻ ചെയ്യേണ്ട ദിവസമാണ് എനിക്ക്. അപ്പം ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റാക്കി കഴിച്ച് ലഞ്ച് അവർക്ക് ബോക്സിലാക്കി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഒന്നും കുക്ക് ചെയ്യണ്ട കേട്ടോ. ഇനി ഇന്ന് മൊത്തം ക്ലീൻ ചെയ്യുന്ന ദിവസമാണ്. ഇനി ഡിന്നർ ആക്കണ്ട. ഡിന്നർ നമുക്ക് പുറത്തുനിന്ന് എന്താ വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് വാങ്ങിത്തരും തേഴ്സ്ഡേ. അപ്പം ഞാൻ വിചാരിച്ച് വീട് മൊത്തം ക്ലീൻ ചെയ്യുന്ന ദിവസമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, ഇപ്പോൾ കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ഫ്രൂട്ട് സലാഡാക്കിയിട്ട് ഫ്രിഡ്ജ് വെക്കാം, എന്നാൽ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട് സലാഡാക്കിയെന്ന് കേട്ടോ. അപ്പം നമുക്ക് ഫ്രൂട്ട് സലാഡിന് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നല്ല ഒരു പഴുത്തതാണ്, എന്നാലാണെങ്കിൽ പിന്നെ കട്ട് ചെയ്യാനെല്ലാം കഴിയുന്ന ഒരു പച്ച മൂത്ത മാങ്ങ, നല്ല മധുരമുണ്ട്, എന്നാലാണെങ്കിൽ പിന്നെ പഴുത്തുടഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നാ പഴുക്കാത്ത ഒരു പച്ച മാങ്ങനെ കൊണ്ട് ഫ്രൂട്ട് സലാഡാക്കിയാൽ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ആ മാങ്ങ ഞാനൊന്ന് പീൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് നല്ല കട്ടിയിൽ പാലും പഞ്ചസാരയും ഒഴിച്ച് നല്ല കട്ടിയിലൊന്ന് ജ്യൂസ് അടിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് അതേപോലത്തെ മാങ്ങ തന്നെ നമുക്ക് പിന്നെ പീൽ ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ആ മുന്തിരിങ്ങന്ന് നമ്മളടുത്തില്ല ഫ്രൂട്ട്സ് യൂസ് ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്ത് ആപ്പിളും മുന്തിരിങ്ങ ഉള്ളതുകൊണ്ടാണ് ഞാനതിടുന്നത്. പിന്നെ മാങ്ങ മസ്റ്റാണ്. ഈ മാങ്ങൻ്റെന്ന് ഒരു പ്രത്യേക ടേസ്റ്റ്, അത് പഴുക്കാത്ത മാങ്ങ ആയിരിക്കണം, പച്ചല്ല എന്നാൽ മൂത്തത്. അങ്ങനെ നമുക്കിതിൽ ഈ ജ്യൂസിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം ചെറിയ ചെറിയ പീസായിട്ട്. പിന്നെ ആ കസ്കസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്, ആ കസ്കസ് ഒന്നിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ മുന്തിരിങ്ങ കുരുവില്ലാത്തതാണെങ്കിൽ, അല്ല മുന്തിരിങ്ങ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സ് കുരുവില്ലാത്തതാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഈ മാംഗോ ജ്യൂസ് അടിച്ച ആ ജ്യൂസിൽ തന്നെ ലാസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ഇതാക്കാം. എന്നാൽ നമുക്ക് കടിക്കാനും കിട്ടും, ജ്യൂസ് ആവുകയും ചെയ്യൂല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മുന്തിരിങ്ങയെല്ലാം കട്ട് ചെയ്യാനുള്ള പണിയല്ലേ ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇത് ഫ്രിഡ്ജ് വെക്കുന്നത്. ഇപ്പം രാവിലെ തന്നെയല്ലേ, രാവിലെ തന്നെ നമുക്ക് അത് കഴിക്കാൻ കഴിയില്ല. പിന്നെ ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഫ്രൂട്ട്സും പിന്നെ പാലും എല്ലാം തണുത്തതാണ്. പാലും കട്ടിയിലടിക്കണം കേട്ടോ. കുറച്ച് പാലൊഴിച്ചിട്ട് ഈ ജ്യൂസൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാങ്ങ അത്ര പിന്നെ പാലൊഴിച്ചാൽ മതി. നന്നായി ലൂസായി പോയാൽ ഫ്രൂട്ട് സലാഡ് ഒരു ലൂസ് പോലെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നല്ല കട്ടിയിൽ പഞ്ചസാരയും പാലൊഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതെല്ലാം ഒന്ന് മിക്സാക്കാം. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് ഞാൻ ഒന്ന് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കിച്ചണാന്ന് ആദ്യം തന്നെ ആ ക്ലീൻ ചെയ്യുന്നത്. അതിൽ ആ പണി കഴിഞ്ഞ ഉടനെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുറച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇരുന്ന് മതിയാവുകയും ചെയ്യില്ല. ഇരിക്കുമ്പം തന്നെ ഒരു സമാധാനമേ ഉണ്ടാവില്ല, പണിയുണ്ട് പണിയുണ്ട് എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തുടങ്ങിയാൽ അങ്ങനെ അങ്ങ് തുടങ്ങിപ്പോകണം. അല്ലെങ്കിൽ പിന്നെ ഇരുന്നിട്ട് കുറച്ച് ഇതാക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സ് ഒരു സമാധാനം ഉണ്ടാവുകയേ ചെയ്യില്ല. പിന്നെ പണി ഒരുങ്ങുകയും ചെയ്യില്ല, വേഗം സമയം പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളെ ഗ്യാസ് സ്റ്റൗവിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലെല്ലാം നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ എടുക്കാനോ ചായപ്പൊടി എടുക്കാനോ ഒന്ന് തിരിയുമ്പോഴേക്കും തിളച്ച് മറിയുന്നുണ്ടാവാൻ. അപ്പോൾ നമുക്ക് അന്നേരം തന്നെ തുടക്കാനെല്ലാം നല്ല വിഷമമല്ലേ. പുറയിൽ വേഗം തുടച്ചെടുക്കുക, ഉള്ളെല്ലാം ഒട്ടിപ്പിടിച്ചതെല്ലാം ഞാൻ ഇതുപോലെ തേഴ്സ്ഡേയാണ് ഫുള്ള് ഗ്യാസ് സ്റ്റൗവിൻ്റെ ഉള്ളും പുറവും അടിയെല്ലാം ഒന്ന് ഇതെല്ലാം ആഴ്ചക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് പണിയെടുക്കാനുള്ള സുഖമുണ്ടാവും. നമ്മൾ പെണ്ണുങ്ങളാന്നല്ല ഇപ്പോൾ കിച്ചൺ യൂസ് ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ആഴ്ചയിലെങ്കിലും ഒന്ന് ഈ സ്റ്റൗവിൻ്റെ ഉള്ളും പുറമെല്ലാം ഒന്ന് തുടക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ എണ്ണമയം പിടിച്ചിട്ട് നമുക്കൊരു സുഖമേ ഉണ്ടാവില്ല. അങ്ങനെ കിച്ചൺ ഫുള്ളൊന്ന് ക്ലീനായി കേട്ടാ. പിന്നെ എൻ്റെ ബ്ലാങ്കറ്റെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കലാണ് ചേഞ്ച് ചെയ്യുന്നത്. ഇടാകുമ്പോൾ പിന്നെ അലക്കിയാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. നാട്ടിലാകുമ്പോൾ ഉണങ്ങാനുള്ള പണിയല്ലേ. എനിക്ക് ഈടെ നിൽക്കുന്നതിൽ ഏറ്റവും നല്ലൊരു സുഖം തോന്നിയത് ഈ ഡ്രസ്സിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നാട്ടിലാകുമ്പോൾ ഉണങ്ങിയാലും ഒരു എന്തോ ഒരു സ്മെല്ല് പോലെയല്ലേ. നമ്മളെ നാടാന്ന് നമുക്ക് എപ്പോൾ ഇവിടെ നിൽക്കാൻ കഴിയില്ല. എന്നാലും എനിക്ക് ഇവിടെ ഒരു അനുഗ്രഹമായിട്ട് തോന്നിയത് ഈ ഡ്രസ്സെല്ലാം പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതും പിന്നെ കച്ചറ കളയുന്നതും. കച്ചറ കളയാൻ ഇവിടെ എളുപ്പമല്ലേ, ഒന്നങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. നാട്ടിലാണെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഇറച്ചി കൊണ്ടുവന്നത്, മീൻ കൊണ്ടുവന്ന്, അതുപോലെ തന്നെ പാലിൻ്റെ എല്ലാം കവറ് നമ്മൾ കഴുകി കൊടുക്കുകയും വേണം. ഈ കഴുകുന്ന മടിക്കാന്ന് നമ്മൾ കളയുന്നത് തന്നെ, അല്ലെങ്കിൽ കഴുകി ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് തന്നെ നെക്സ്റ്റ് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അത് കഴുകി കൊടുത്തത് പോരായിട്ട് എന്താക്കണോ, പൈസയും കൊടുക്കണം. ഇതെല്ലാം നമ്മളെ നാട്ടിൽ നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മളെ നാട് നമ്മളെ തന്നെയാണ്. നമുക്ക് അവിടെ എപ്പോൾ എപ്പോൾ നിൽക്കാൻ കഴിയും, ഇവിടെ ഒന്നും എപ്പോൾ നിൽക്കാൻ കഴിയില്ലല്ലോ. എന്നാലും ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ടെല്ലാം വിചാരിക്കുമ്പം തന്നെ എന്തോ ഒരു വിഷമമൊന്നല്ലേ. ഇടാകുമ്പോൾ കച്ചറയിലങ്ങ് എടുത്ത് കീസിലിട്ട് എടുത്ത് കൊടുത്താൽ മതി. അവർ പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സാധനം വാങ്ങാൻ പോകുമ്പോൾ അങ്ങ് കളഞ്ഞോളും.
അപ്പോൾ അങ്ങനെയെല്ലാം ബ്ലാങ്കറ്റ് ചേഞ്ച് ചെയ്ത്, ഇത് മോൻ്റെ റൂമാണ്. മോൻ്റെ റൂമൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്ലാങ്കറ്റ് മോൻ്റെതൊന്ന് ചേഞ്ച് ചെയ്ത് പില്ലോ കവറെല്ലാം മാറ്റി. പിന്നെ ഇവിടെ ദിവസം ഇങ്ങനെ തുടക്കമൊന്നും വേണ്ട, ഒരു തരം പൊടി വരത്തില്ല. നമ്മൾ വിൻഡോ തുറന്ന് വെച്ചാൽ ആ പൊടിയൊന്ന് നനഞ്ഞ ക്ലോത്തോടൊന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതെല്ലാം വൃത്തിയായി കേട്ടോ. ഇനി തറ ഒന്ന് തുടക്കണം. തറയിലൊന്ന് അടിച്ച് തുടച്ചതിന് ശേഷം നമുക്ക് കുളിച്ചിട്ട് നമ്മളെ ഫ്രൂട്ട് സലാഡ് എന്തായി നോക്കണം. ഫ്രൂട്ട് സലാഡ് നല്ല തണുത്തിട്ടുണ്ടാവും. കട്ടിയിൽ നമ്മൾ പാല് ഒഴിച്ചിട്ട്, പാല് അധികം ഒഴിച്ചാലാണെങ്കിൽ അത്ര കട്ടി ഉണ്ടാവില്ല കേട്ടോ. ഈ 2-3 ഫ്രൂട്ട്സിനെ കൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ. ഇത് എൻ്റെ മോൻ്റെ റൂമാണ് കേട്ടോ ഇപ്പോൾ ക്ലീൻ ചെയ്തേ. അപ്പോൾ എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. എൻ്റെ പണിയെല്ലാം ഒരുങ്ങി. ഇനി നമുക്ക് ഫ്രൂട്ട് സലാഡ് കഴിക്കാം. മാഷാ അല്ലാ, അടിപൊളി ഫ്രൂട്ട് സലാഡാന്ന്. നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു ഫ്രൂട്ട് സലാഡ് കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നമുക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഫസ്റ്റേ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ കപ്പിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ആക്കിയതിന് ശേഷം മേലിട്ട് കൊടുക്കുക. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇടുന്നത് നല്ലതാണ്, കടിക്കാൻ നല്ല സുഖമല്ലേ. അപ്പോൾ നമ്മൾ നല്ലൊരു ഫ്രൂട്ട് സലാഡ് അടിപൊളി. ഈ മാങ്ങ നന്ന പഴുക്കാത്തതുകൊണ്ട് തന്നെ ഈ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ.